നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ നഫ്സ് ആരുടെ കയ്യിലാണോ അവർ തന്നെ സത്യം, ലതഅമുറുന്ന ബിൽ മഅറൂഫ് വതൻഹഉന്ന അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുക തന്നെ വേണം, തിന്മ വിരോധിക്കുക തന്നെ വേണം. ഔ ലയൂശിക്കന്ന അല്ലാഹ്, അല്ലെങ്കിൽ ഇതാ അള്ളാഹു ഇങ്ങനെ ചെയ്യാൻ കാലമെടുത്തിരിക്കുന്നു, യബഅസ അലൈക്കും ഇഖാബ മിൻ ഇൻദിഹി, അള്ളാഹുവിന്റെ ഒരു ശിക്ഷ നിങ്ങൾക്ക് നേരെ അവൻ അയക്കാൻ കാലമെടുത്തിരിക്കുന്നു. സുമ്മ ലതദ്ഉന്നഹു ഫലാ യസ്തജീബു ലക്കും, പിന്നീട് നിങ്ങൾ അവനോട് ദുആ ചെയ്താൽ അവൻ നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല. നാം തിർമിദി ഉദ്ധരിച്ച ഹദീസാണ്. അപ്പോ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും നമ്മൾ നിർത്തരുത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് തൗഹീദ് പ്രചരിപ്പിക്കാൻ, sunnath പ്രചരിപ്പിക്കാൻ ഒരുപാട് വഴികളുണ്ടെന്ന്. ഒരുപാട് ആളുകൾ എല്ലാവരും നാട്ടിലിറങ്ങി പറയണം തന്നെ ഇല്ല, അല്ലാതെ തന്നെ ഒരുപാട് ആളുകൾക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. അവനവന്റെ വീട്ടിലിരുന്ന് ഒരുപാട് ആളുകൾക്ക് എത്തിക്കാൻ സാധിക്കും. ഇതുപോലെ ഓരോരുത്തർ നന്മ നന്മയാണെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ. ഏറ്റവും വലിയ നന്മ തൗഹീദാണ്. തൗഹീദിനേക്കാൾ വലിയ നന്മ ഒന്നുമില്ല, ഷിർക്കിനേക്കാൾ വലിയ തിന്മ യാതൊന്നുമില്ല. അതുകൊണ്ടത് നമ്മളാൽ സാധിക്കുന്ന വിധത്തിൽ നമ്മൾ പഠിച്ചതനുസരിച്ച് പ്രചരിപ്പിക്കുക എന്നുള്ളത് വളരെ വലിയ ഖൈറാണ്.